ഈ വേനൽക്കാലത്ത് നിങ്ങളുടെ വാഹനത്തിന് സാധുവായ MOT ഇല്ലെങ്കിൽ നിങ്ങൾക്ക് £1,000 വരെ പിഴ ലഭിക്കാനിടയാകുമെന്ന് മുന്നറിയിപ്പ്. പലരും ഒരേ സമയം MOTയും കാർ സർവീസും ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നു. ഇത് സൗകര്യപ്രദമാണെന്ന് തോന്നുമെങ്കിലും അവ വ്യത്യസ്ത സമയങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് വിദഗ്ധർ പറയുന്നു. സാധാരണയായി രണ്ടും ഒരേ സമയം ചെയ്യുന്നത് പതിവാണെങ്കിലും MOT, service എന്നിവ രണ്ട് സമയത്ത് ചെയ്യുന്നത് വലിയ അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കാൻ ഡ്രൈവർമാരെ സഹായിക്കും. ഇത് സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെലവ് കുറയ്ക്കുകയും ചെയ്യും. MOT ടെസ്റ്റർമാർ നിയമങ്ങൾ ശരിയായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശ്രമിക്കുന്നുണ്ടെന്ന് Driver and Vehicle Standard Agency വക്താവ് പറഞ്ഞു. മിക്ക ടെസ്റ്ററുകളും ജോലി നന്നായി ചെയ്യുന്നുണ്ടെന്നും അതിലൂടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. സതേൺ ഇംഗ്ലണ്ടിന്റെ ചില ഭാഗങ്ങളിൽ ശക്തമായ ഇടിമിന്നലിനുള്ള സാധ്യതയെ തുടർന്ന് രാവിലെ 10 മുതൽ രാത്രി 9 വരെ യെല്ലോ വാണിംഗ് പുറപ്പെടുവിച്ചു. Bristol, Oxford, Southampton, London, Kent, Ipswich എന്നീ പ്രദേശങ്ങളിൽ വാണിംഗ് നിലനിൽക്കും. ദിവസം മുഴുവൻ കനത്ത മഴ, മിന്നൽ, ആലിപ്പഴം എന്നിവ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2 മണിക്കൂറിനുള്ളിൽ ചില പ്രദേശങ്ങളിൽ 60 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഇത് വെള്ളപ്പൊക്കം, റോഡ് അടച്ചിടൽ, വൈദ്യുതി തടസ്സം, പൊതുഗതാഗതത്തിൽ വലിയ തടസ്സങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. വാണിംഗ് ലഭിക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിട്ടനിൽ വിമാനയാത്രകളെ നിയന്ത്രിക്കുന്ന നാഷണൽ എയർ ട്രാഫിക് സർവീസ് സംവിധാനങ്ങൾ തകരാറിലായി. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് വിമാനങ്ങളെ നിയന്ത്രിക്കുന്ന നെറ്റ്വർക്കിംഗ് സംവിധാനം അപ്രതീക്ഷിതമായി പണിമുടക്കിയത്. രാത്രി 7:30 വരെ ലണ്ടനിലെയും രാജ്യത്തെ മറ്റ് വിമാനത്താവളങ്ങളിലെയും 200-ഓളം വിമാനങ്ങൾ ഇതുമൂലം റദ്ദാക്കി. വിമാനങ്ങൾ അവസാന നിമിഷം മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വഴിതിരിച്ചുവിടുകയായിരുന്നു. വിമാനക്കമ്പനികളും ആയിരക്കണക്കിന് യാത്രക്കാരും ആശങ്കയുടെ മുൾമുനയിലായ മണിക്കൂറുകളാണ് ഇന്നലെ വൈകിട്ട് കടന്നുപോയത്. പ്രശ്നം പരിഹരിച്ചതായി രാത്രി 8:30-ഓടെ എയർ ട്രാഫിക് സർവീസ് അറിയിച്ചു. വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന 122 വിമാന സർവീസുകളാണ് 2 മണിക്കൂറിനുള്ളിൽ റദ്ദാക്കിയത്. 50-ലേറെ വിമാനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഹീത്രോയിൽ മാത്രം 24 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. 14 വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനായില്ല. 2 വർഷം മുൻപുണ്ടായ സമാന സാഹചര്യത്തിൽ 2000-ത്തിലേറെ വിമാന സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടത്. Heathrow, Gatwick, London City, Stansted, Luton എന്നീ ലണ്ടൻ എയർപോർട്ടുകളിലെയും Cardiff, Liverpool, Aberdeen, Glasgow, Southampton, Bristol, Newcastle, Manchester, Birmingham തുടങ്ങി രാജ്യത്തെ ഒട്ടുമിക്ക വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനത്തെ പ്രതിസന്ധി ബാധിച്ചു.